തൊഴിലും വരുമാനവും തിരിച്ചു നൽകുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈ റീച്ച് തൊഴിലാളികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ ദിവസം സമരം നടത്തുകയുണ്ടായി. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
തന്നെ ക്ലിയർ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, കോടതിയിൽ കേസ് നടക്കുമ്പോ എന്താണ് നിങ്ങളെല്ലാവരും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ചെയ്തിട്ട് കാര്യം? കണ്ണിൽ കരട് ചാടിയിട്ട് മൂക്കിൽ ഊതിയിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കണ ആൾക്കാരുണ്ടാവും. ഇവിടെ ഞങ്ങൾ എന്താണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന്
നമുക്ക് വേണം ഹൈറിച്ച്, നമുക്ക് വേണം ഹൈറിച്ച്. തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു തന്നേ മതി.
എന്നുണ്ടെങ്കിൽ തീർച്ചയായും വരുന്ന ഇലക്ഷൻ വരെ നമ്മളെ വോട്ടുകൾ കിട്ടിയിട്ട് വേണമോ ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും അധികാരങ്ങളിൽ ഏറുവാൻ എന്നുള്ളത് വരെ നമ്മൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് എന്ന നമ്മുടെ ശ്രദ്ധയിലേക്ക് ഞാൻ വിടുകയാണ്. ഇനിയും ഒരു വട്ടം ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നമ്മൾ എത്തിയാൽ കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരം സ്തംഭിപ്പിക്കുന്ന രീതിയിൽ ഇന്ന് ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ, വിവിധ ഭരണ
നമുക്കറിയാം, ഒരു സിവിൽ കേസ് ആവുമ്പോൾ അത്ര പെട്ടെന്നൊന്നും തീരില്ല. കാരണം വളരെയധികം നീണ്ടുപോകും സിവിൽ കേസ്. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇത് സെറ്റിൽ ചെയ്യാനോ ഇവിടുത്തെ ജീവനക്കാരെ സംരക്ഷിക്കാനോ ബന്ധപ്പെട്ടവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ടു ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കും. ഇത്രയും ലക്ഷങ്ങൾ ഇപ്പൊ നമുക്കറിയാം, കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നു എന്ന് പറയുന്ന ഒരു കാലത്താണ് തുടങ്ങിയ സ്ഥാപനം അടച്ചുപൂട്ടുന്നൊരു സാഹചര്യം. അപ്പൊ ഇത്രയും ലക്ഷം ആളുകൾ ഇതിലെ ജോലിയെടുക്കുക, 16 ലക്ഷം ആളുകളാണ് തൊഴിൽരഹിതരായിട്ടുള്ളത്.